പലർക്കും യൂസ്ഡ് കാർ എടുക്കുമ്പോൾ ഭയങ്കര ആശങ്കയാണല്ലേ? എന്നാൽ നമ്മുടെ പതിനായിരക്കണക്കിന് ഹാപ്പി കസ്റ്റമേഴ്സിന്റെ ആശങ്കകൾ മാറ്റിക്കൊടുത്ത് അതിന് വിരാമം ഇട്ടുകൊണ്ട് ഫോക്കസ് മോട്ടോഴ്സിന്റെ പിന്നിലെ രഹസ്യങ്ങളാണ് ഇന്ന് ഫോക്കസ് മോട്ടോഴ്സിലൂടെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്. എല്ലാവർക്കും ഫോക്കസ് മോട്ടോഴ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ നമുക്ക് നമ്മുടെ ഒരു കറന്റ് ലൊക്കേഷൻ ഒന്ന് പരിചയപ്പെടാം. മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട് എന്ന സ്ഥലത്ത് മഞ്ചേരി റോട്ടിൽ ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിന്റെ തൊട്ടടുത്തായിട്ടാണ് കേട്ടോ നമ്മുടെ FOCUS MOTORS വരുന്നത്. മെയിനായിട്ട് നമ്മളൊരു കാര്യം എടുത്തു പറയാണ് കേട്ടോ, ഫോക്കസ് മോട്ടോഴ്സിൽ നിങ്ങളൊരു വാഹനം എടുക്കുമ്പോൾ യാതൊരു ടെൻഷന്റെ ആവശ്യമില്ല, യാതൊരു ആശങ്ക കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് ആവശ്യമില്ല. അതിന്റെ ഒരു ഡീറ്റെയിൽസ് ആണല്ലോ നമ്മൾ ഓൾറെഡി ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ പോകുന്നതെന്നുള്ളത് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. നമ്മൾ ഇതിനായിട്ട് രണ്ട് ഡിപ്പാർട്ട്മെന്റുകൾ തന്നെ രണ്ട് സെഗ്മെന്റ് ആയിട്ട് തന്നെ നമ്മൾ തിരിച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് പർച്ചേസിംഗ് ഡിപ്പാർട്ട്മെന്റും ഒന്ന് അതുപോലെ തന്നെ മെയിൻ്റെനൻസ് ഡിപ്പാർട്ട്മെന്റും ആയിട്ട് അങ്ങനെ രണ്ട് രീതിയിൽ നമ്മൾ തിരിച്ചിട്ടുണ്ട്. അതിൽ പർച്ചേസ് ഡിപ്പാർട്ട്മെന്റിൽ നമുക്ക് മെയിൻ ആയിട്ട് വരുന്നത് എന്താണ്, ഈ ഒരു യാർഡിലേക്ക്, ഈ ഒരു ഷോറൂമിലേക്ക് നല്ല ക്വാളിറ്റി വെഹിക്കിൾ പർച്ചേസ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. നമ്മൾ അങ്ങനെ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതും. ഏകദേശം 35ഓളം ചെക്കിങ് കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു യാർഡിലേക്ക്, ഈ ഒരു ഷോറൂമിലേക്ക് ഓരോ വെഹിക്കിളും കയറുന്നത്. നമ്മൾ ഓരോ വെഹിക്കിൾ പർച്ചേസ് ചെയ്യുമ്പോഴും അതിന്റെ മേജർ പാർട്സ് മുതൽ, അതായത് ECM, BCM, ABS, EPS, ട്രാൻസ്മിഷന്, അതിന്റെ എഞ്ചിന്, ബ്രേക്ക്, ഫ്ലഡ് ആയതാണോ, ആക്സിഡന്റ് ആയതാണോ, സസ്പെൻഷൻ ആണോ, അതുപോലെ തന്നെ chassis, apron, drive shaft, tyres കാര്യങ്ങൾ എല്ലാം ചെക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ AC, head lamps, rear lamps, wiper, repaint ചെയ്തതാണോ, അതുപോലെ തന്നെ lock, battery, carpenter, power steering, clutch disc, gear box, periodic service, air bag, odometer, seat belt, coolant, self motor, അതുപോലെ തന്നെ എയർ ഫിൽറ്റർ, ഓയിൽ ഫിൽറ്റർ, ഇതെല്ലാം ചെക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഫോക്കസ് മോട്ടോഴ്സിലേക്ക് ഓരോ വാഹനങ്ങളും പർച്ചേസ് ചെയ്യുന്നത്.
അപ്പോൾ ഇതാണ് നമ്മുടെ മിനി സർവീസ് ഏരിയ കേട്ടോ, വാട്ടർ സർവീസ് ഏരിയ ആണ്. ഇവിടെ ഏകദേശം 10ഓളം വാഹനങ്ങൾക്ക് ഒരേ സമയം തന്നെ നമുക്ക് സർവീസ് ചെയ്യാനുള്ള ഒരു സ്പേസ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ തന്നെ പലരും ചോദിക്കാറുണ്ട്, നിങ്ങൾ എങ്ങനെയാണ് ഇത്രയും വാറന്റിയോടും ഗ്യാരണ്ടിയോടും കൂടി ഓരോ വെഹിക്കിളും നിങ്ങൾ കൊടുക്കുന്നത് എന്നുള്ളത്. അതിനുള്ള ആൻസറും കൂടിയാണ് നമ്മൾ ഇത്രയും നേരം പറഞ്ഞത്. ഏകദേശം 35ഓളം ചെക്കിങ് കഴിഞ്ഞാണ് ഓരോ വെഹിക്കിളും നമ്മൾ നമ്മളെ യാർഡിലേക്ക് പർച്ചേസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അത്രയും കോൺഫിഡന്റോട് കൂടി തന്നെ നമ്മുടെ ഫോക്കസ് മോട്ടോഴ്സിൽ ഓരോ വെഹിക്കിളും ഓരോ കസ്റ്റമേഴ്സിലും നമുക്ക് എത്തിക്കാനായിട്ട് പറ്റും. ഇതാണ് മെയിൻ റീസൺ. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഫോക്കസ് മോട്ടോഴ്സിലേക്ക് ഒരു വാഹനം പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് തന്നെ ഒരു വാഹനം നിങ്ങൾക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇനിയും നിങ്ങൾക്ക് ഓരോ വാഹനത്തിൻ്റെയും കൂടുതൽ വിവരങ്ങൾക്കായി നിങ്ങൾക്ക് ഫോക്കസ് മോട്ടോഴ്സിനെ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഓരോ വീഡിയോസും ഓരോ വാഹനത്തിൻ്റെ ഡീറ്റെയിൽസ് അടങ്ങുന്ന വീഡിയോസും ഇൻസ്റ്റഗ്രാമിലാണെന്നുണ്ടെങ്കിലും യൂട്യൂബിലാണെന്നുണ്ടെങ്കിലും ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിലും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. കാണാത്തവരാണെന്നുണ്ടെങ്കിൽ അതൊന്ന് പോയിട്ട് കാണാം. Thank you all.